ഇന്ന്
ഇവിടെ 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 ഇവിടെ
ഞാനൊരു പേജിൽ എഴുതി നിക്ക്, ഞാനൊരു പേജിൽ നിനക്ക് എഴുതി തരാം, നീ അത് ഇതാട്ടോ, ഞാൻ പറഞ്ഞുതരാം.
ഞാൻ പറയാം.
ഇന്ന്
ഇന്ന്
രാവിലെ
രാവിലെ
ആറരയ്ക്ക് എണീറ്റു.
ആ അതൊന്നല്ല ഇതുണ്ട്.
എഴുതുവോ? ഇന്ന് ഇന്ന് ഞാൻ എഴുതി തരും, നാളെ മുതൽ നീ സ്വന്തമായിട്ട് എഴുതണം കേട്ടോ. ഏ ഇന്ന്
എന്നാ
സ്കൂളുണ്ടായിരുന്നു, ഉണ്ടായിരുന്നില്ലേ? ഹോംവർക്ക് ചെയ്തിരുന്നോ? ഹോംവർക്ക് ചെയ്യാത്തതിന് ചീത്ത പറഞ്ഞോ?
ഓ
ചീത്ത പറഞ്ഞോ? ഇല്ലേ? ചീത്ത പറഞ്ഞില്ലേ?
ആ
ഏ ഇന്ന് ട്യൂഷന് പോയില്ലേ? എന്തൊക്കെ ഉണ്ടായി ഇന്ന് പറ. നിനക്കിഷ്ടാ? നീ ഇഷ്ടപ്പെടണ്ട, പോയി കണ്ട. കപ്പ കപ്പയാണോ ചോദിക്കണേ. വൈകുന്നേരം ആകുമ്പോഴേ പഠിക്കാനുള്ളൊരു ഭയങ്കര ബഹളാട്ടോ. ദിവസം മലയാളം ഇപ്പോൾ അറിയാത്തത് കൊണ്ട് കുട്ടികൾക്കേ ദിവസം ഡയറി എഴുതാൻ പറഞ്ഞൊക്കെയാണേ. ഓ അച്ചു എന്താ ഉള്ളിയൊക്കെ ഇങ്ങനെ കേട് വന്നിക്കണത്?
നനഞ്ഞിട്ട.
ആർക്കറിയാം കേട് വന്നിക്കണു. ചെറിയ ഉള്ളിയൊക്കെ കേട് വന്നാൽ സുഖമില്ല. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചില കറികൾക്ക് രസം ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പം നമ്മളിന്നൊരു പടുകൂട്ടാൻ പോലെ ചേന, വെള്ളരിക്ക, മുരിങ്ങക്കായ, എന്താ പരിപ്പൊക്കെ പാടിട്ടിട്ടൊരു കറിയൊക്കെ വെച്ച്.
ഉം.
അപ്പോൾ എപ്പോഴും നമ്മൾ സാമ്പാറൊക്കെ വെക്കുക, ഇടയ്ക്ക് അങ്ങനെയൊക്കെ ഒരു കൂട്ടാൻ വെച്ച് കഴിഞ്ഞാൽ അത് നല്ല ടേസ്റ്റാട്ടോ. അപ്പം അത് വെച്ചപ്പോൾ വൈകുന്നേരത്തേക്ക് എന്നാലും എന്തെങ്കിലുമൊക്കെ നമുക്ക് വേണമല്ലോ അല്ലേട്ടാ?
ഉം.
സ്രാവ്,
എന്താ?
സ്രാവിൻ്റെ മണ്ട.
ഉം.
എന്താ മുത്തേ?
ഏ പായ അത് ചായന്നോ?
എന്താ കുഞ്ഞാ? എന്താ കുഞ്ഞാ? ഏത് പുതിയ പാ പാ
എന്താ ഇത്? അതാ. ഏ എന്താണ്?
ഇല്ലേട്ടാ?
എന്തോ നാരി, എന്താ വായിലിടുന്ന് വേണ്ടേ?
എന്താ മക്കള് പഠിക്കാനൊരു മടി? ഇവരൊക്കെ ഒന്ന് വലുതായി നല്ലൊരു ഇതാവുമ്പോ നമ്മളെ പഠിക്കേണ്ട സമയത്ത് പഠിക്കാത്തത് കൊണ്ടാണ് നമ്മൾക്ക് ഈ ഗതി വന്നത്. മക്കളോടത് പറഞ്ഞാൽ മക്കൾക്ക് മനസ്സിലാവണ്ടേ അല്ലേ?
ഉം.
അവർക്കിപ്പോൾ ഫോൺ, നമുക്ക് പിന്നെ ഇങ്ങനെ ഫോണും ടി വിയൊന്നും ഉണ്ടായിരുന്നില്ല. പച്ചമുളക് മഴ ചാറാൻ തുടങ്ങിയിട്ടാ അല്ലേ?
ഉം.
ഇങ്ങനെ ചെയ്യണതില്ലേ എൻ്റെ അമ്മൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണേ.
മഴ പിന്നെയും പിടിച്ചു. ഇതാ ഇതെന്താ?
അത് ഏട്ടൻ്റെ ഷർട്ട് ഇട്ടിട്ട് തണുക്കല്ലേ, വലിച്ചെറിഞ്ഞിട്ട് പോയോ?
ഏയ്
തക്കാളി, ഏട്ടനും ഇഷ്ടമല്ലേ ചൂടുള്ള ചോറ്, അതിൻ്റെ കൂടെ ഒരു തട്ടിക്കൂട്ട് കറിയൊക്കെ ഇട്ട്.
എന്ത് ചൂടുള്ള ചോറ് ആർക്കും ഇഷ്ടമില്ലാണ്ടിരിക്കുക? അങ്ങനെ ഇല്ല, ഇഷ്ടമല്ല വെച്ച് കഴിഞ്ഞാൽ.
ആ നമ്മുടെ കോങ്ങാട് രണ്ട് കുട്ടികളെ, രണ്ട് പെൺകുട്ടികളെ കാണാനില്ല പറഞ്ഞിട്ട് എന്താ വാട്സപ്പിൽ കൂടെയൊക്കെ കണ്ടിരുന്നു കേട്ടോ. രണ്ട് പെൺകുട്ടികളെ കാണാനില്ല, മൂന്നെണ്ണം കണ്ടില്ലേ, രണ്ടെണ്ണം കോങ്ങാടുള്ള കുട്ടികളത്ര. ഏ അല്ലാന്ന് രണ്ട് പെ പതിമൂന്ന് വയസ്സുള്ള രണ്ട് പെൺകുട്ടികള് കാ ചെക്കുണ്ടോന്ന് എനിക്കറിയില്ല, അത് കണ്ടിരുന്നു.
പെൺകുട്ടികളാണ്.
എന്താ നമ്മുടെ ഇവിടെ തന്നെ കോങ്ങാട് പരിധിയിലുള്ളത് തന്നെയാണ് കേട്ടോ. നമുക്ക് എവിടെയെന്നുള്ളത് അറിയില്ല. വാട്സാപ്പിൽ കൂടെയൊക്കെ ഇങ്ങനെ ഇത് വന്നപ്പോൾ നമ്മളിങ്ങനെ കണ്ടു എന്ന് മാത്രം.
പരീക്ഷയ്ക്ക് മാർക്ക് കുറവായിട്ട് വീട്ടിൽ പറഞ്ഞിട്ടാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കാണുന്നു.
അതാണ് ഇപ്പത്തെ കുട്ടികളൊന്നും പറയാൻ പറ്റില്ല, എന്താ ചെയ്യൻ്റെ. അപ്പോ
ഞാൻ തന്നെ പി ടി എ മീറ്റിങ്ങിന് പോയപ്പോൾ ടീച്ചർമാരതാ പറഞ്ഞത്, ഒരുപാട് അവരെ ശിക്ഷിക്കാനൊന്നും പറ്റില്ല, കാര്യം പറഞ്ഞ് മനസ്സിലാക്കുക. ഇനി പേര് വന്നു കഴിഞ്ഞാൽ ഒന്ന് ഒന്നോ രണ്ടോ തല്ലുക, അത് കയ്യിൽ ചുള്ളവടി കൊണ്ട് തല്ലുകയാണെന്ന് അവർക്ക് തോന്നാൻ പാകത്തിന് തല്ല് അതിനെ പറ്റും. അല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ തിരിച്ച് ഇങ്ങോട്ട് തല്ല് കിട്ടും.
ഒരു കുട്ടി അതേപോലെ
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ അവസ്ഥ അതാണ്. അല്ലാണ്ടപ്പോൾ ഒന്നും അങ്ങോട്ടൊന്നും പറയാൻ പറ്റില്ല മക്കളോട്. അങ്ങോട്ട് പറഞ്ഞാൽ ഇരട്ടി അവർ ഇങ്ങോട്ട് പറയുകയാണ്.
ആ എൻ്റെ അപ്പോ എനിക്ക് പേടിയാവും കേട്ടോ. കാരണം എന്താ വെച്ചാൽ പത്താം ക്ലാസ് പഠിക്കുന്ന ഒരു പെൺകുട്ടി,
നമ്മളുദ്ദേശിച്ച രീതിക്കൊന്നല്ല, നമ്മളെ പോലെ ഒന്നല്ല നമ്മുടെ നമ്മുടെ മക്കളല്ല ഈ പ്രായത്തിലുള്ള മക്കള്.
സത്യം പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടി എന്താ മാർക്ക് കുറഞ്ഞു എന്ന് വീട്ടിൽ പറഞ്ഞിട്ട് വീട്ടിൽ തൂങ്ങി മരിച്ചിരിക്കുക. നമ്മുടെ എന്താ പത്തിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ, എന്തോ ഒരു ചന്തമുള്ള ഒരു പെൺകുട്ടിയാ പറഞ്ഞിട്ടാ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പല്ലേ ആ അച്ഛൻ്റെയും അമ്മയുടെയും മാനസികാവസ്ഥയൊന്നും നോക്കില്ലല്ലോ. ഞാനതാ പറയണത്, ബുദ്ധിമുട്ടറിഞ്ഞ് വളരട്ടെ മക്കള്. എല്ലാ സൗകര്യം ഉണ്ടായിട്ട് കാര്യമില്ല. ഏ ഏത് ടീച്ചർ ടീച്ചർ എല്ലാ ബുദ്ധിമുട്ടും അറിഞ്ഞ ഏത് മുന്ന
ടീൻ്റെ ചിഹ്നം.
ടീന്നല്ല ടി ഇങ്ങനെ ട ട കണ്ടോ ട, എന്നിട്ട് ഇങ്ങനെ ആ ആ അതന്നെ. മുളക് പൊടി ഇട്ടോ. മക്കളെ ബുദ്ധിമുട്ട് അറിയിച്ച് വളർത്തിയിട്ടില്ലെങ്കിലേ നാളെ നമ്മൾ കരയേണ്ടി വരും, അത് ഉറപ്പാണ്. അത് എത്ര എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. മക്കള് ഒരു പരിധിയിൽ കൂടുതൽ അച്ഛനമ്മമാരില്ലേ, ഇപ്പോഴത്തെ അച്ഛനമ്മമാർ വല്ലാണ്ട് നമ്മുടെ മക്കളെന്ന് വെച്ചാലും ഭയങ്കര കൊഞ്ചിച്ച് ലാളിച്ച് മക്കളെന്ത് പറഞ്ഞാലും അയ്യോ എൻ്റെ മക്കൾ അങ്ങനെ ഇങ്ങനെയെന്ന് പറയാൻ പറ്റില്ല. മക്കള് നമ്മുടെ വീട്ടിലത്തെ സ്വഭാവമായിരിക്കില്ല ചില മക്കൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ. വേണ്ടവനാ പുളി കേട്ടോ, പുളിവെള്ളം.
എന്താ പേടിയാവണല്ലേ ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഏട്ടാ.
ഉം. പൊന്നാരി, നീ ഏട്ടനെ ഇടങ്ങറാക്കണ്ട. എന്ത് എന്ത് ഇങ്ങോട്ട് വാ. ഏട്ടൻ അവിടെ നിന്ന് എഴുതിക്കോട്ടെ, നീ എന്തിനാ തിരക്കൂട്ടണ്? ഏ
ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? എല്ലാ സൗകര്യങ്ങളും വന്നില്ലേ ഒരു വീട്ടിൽ, എല്ലാ സൗകര്യം വന്നു.
ഉം.
മക്കൾക്ക് പണി. ഞാനൊക്കെ അഞ്ചാം ക്ലാസ് ഒക്കെ ആവണേൻ്റെ മുമ്പല്ലേ വീട്ടിൽ പണിയെടുക്കാൻ തുടങ്ങിയിരുന്നു. എല്ലാ പണിയും ചെയ്തു. എന്താ വെച്ചാൽ നമുക്ക് ചെയ്തു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. രാവിലെ അമ്മ പണിക്ക് പോയിട്ട് വരുമ്പോഴേക്കും വൈകുന്നേരം വരുമ്പോഴേക്കും സർക്കാരായിട്ട് പോയി വെള്ളം കോരണം. ഞാൻ എത്രയോ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ, ഞാൻ എൻ്റെ ഏട്ടന്മാരൊക്കെ ചെയ്തിരുന്നു.
കുഞ്ഞാ പെണ്ണ് വാങ്ങിക്ക്, പൊന്നെടുത്തിട്ട് പെണ്ണ് വാങ്ങിക്ക്,
ഇപ്പോഴത്തെ മക്കളെന്താ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും ചായയും കടിയായിട്ടുണ്ടാവും, അവർക്കത് കഴിക്കുക ലേട്ടാ.
എടുത്തേക്ക അവിടെ.
അടുക്കി പെറുക്കി വെച്ചാലില്ലേ നമ്മുടെ മക്കള് നമ്മുടെ ഇതൊക്കെ കഴിയുമ്പോഴേക്കും ലെവലാക്കൂട്ടോ. അപ്പോൾ ഇത് എന്താ വെച്ചാൽ ചെറിയവർക്ക് പറ്റണ ഹൈറ്റ് ആയതും കൊണ്ടേ നല്ല രസമാണ്. എങ്ങനെ വെച്ചിട്ടും കാര്യമില്ല അല്ലേ.
ഉം.
വെച്ച് കുറച്ചു നേരം കഴിയുമ്പോഴേക്കും ഇതിൻ്റെയൊക്കെ നമ്മളവിടെ ബാത്റൂമിൻ്റെ ആ സൈഡിൽ വെക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പുതിയതൊന്ന് ഇവിടേക്ക് വാങ്ങിയത്. എന്നിട്ടെന്താ അപ്പോഴും കണക്കെന്ന ബാത്റൂമിൻ്റെ അവിടെ വെച്ചിട്ട്.
ആ ഇപ്പൊ കുട്ടികൾ ഓരോ ആവശ്യങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയിട്ടല്ലേ ഇപ്പൊ ഇത്.
മക്കളുള്ളിടത്ത് ഇങ്ങനെ തന്നെ കേട്ടോ, എത്ര ഒരുക്കിയിട്ടും
ഏ അല്ലാതെ ഇപ്പൊ ഇത് അടുക്കി ആരും തൊടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണോ അത്?
ചില വീട്ടുകൾ കൂടെ കണ്ടിട്ടില്ലേ അല്ലേ, എങ്ങനെ അടുക്കി പെറുക്കി വൃ
അത് അടുക്കി പെറുക്കി വെക്കുക പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മക്കളുണ്ടാവില്ല.
മക്കളുള്ള വീട്ടിൽ തന്നെ എത്രോടത്ത്. പക്ഷെ ഇവിടെ ഒന്നോ രണ്ടോ കുട്ടികളൊക്കെ ഉള്ളിടത്തൊക്കെ കുഴപ്പമില്ല കേട്ടോ.
അത് ചിലവരെ വീട്ടിൽ നിൽക്കും.
നമ്മുടെ അവിടെ പറഞ്ഞാൽ കുറേ ഇതൊക്കെ വെറിയന്മാർ എന്താ നമ്മുടെ വീട്ടിൽ പണിയെടുക്കാൻ വരുന്നവരൊക്കെ പറയും, വന്നു കഴിഞ്ഞ് വെച്ചാൽ പറയും, എൻ്റെ ചേച്ചിയെ വെള്ള പെയിൻ്റ് അടിക്കണ്ട കേട്ടോ, രണ്ടു ദിവസം കൊണ്ട് നിങ്ങളുടെ പെയിൻറ്റിൻ്റെ കളറൊക്കെ റെഡിയാക്കുന്നു.
ഇവിടെ ഈ വെറിയന്മാരിത് അതൊന്നും നോക്കില്ല.
നമ്മൾ വെള്ള തന്നെയാണ് അടിക്കണത്. മക്കളിപ്പോൾ എന്താ ചെയ്യുക, ആ മോദകേ ഇട്ടിട്ട് വെള്ളം തിളപ്പിക്കുക. ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ നല്ലതാട്ടോ അത്. അയമോദകം കണ്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര വയറൊക്കെ, നമ്മുടെ വയറൊക്കെ ചില സമയത്ത് ഇങ്ങനെ വീർത്ത് വീർത്തിരിക്കണ പോലെ തോന്നില്ല ചേട്ടാ.
ഉം.
അപ്പോൾ കുട്ടികൾക്കാണോ വെച്ചാലും ഒരു ഗ്ലാസ് വൈകുന്നേരം ആകുമ്പോഴേ കൊടുത്താൽ കുടിച്ചാൽ നല്ലതാണ്. ചില സമയത്ത് മക്കൾ കുടിക്കും, ചില സമയത്ത് കുടിക്കില്ല. അപ്പോൾ എന്താ മല്ലി ഇടയ്ക്ക് കുടിക്കുന്നത് നല്ലതാണ്. ഞാൻ ചില ഇപ്പോൾ ഇടയ്ക്കല്ല, രണ്ട് ദിവസമായിട്ട് ഞാൻ കുടിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് അപ്പോൾ കുറേ സമാധാനമുണ്ട്. ഏട്ടനൊന്നുമില്ല.
ഉം.
ഇപ്പോൾ ഇതാട്ടോ നമ്മുടെ തക്കാളിയുടെ ഇതൊക്കെ ഒരു തട്ടിക്കൂട്ട് കറിയാന്ന് വിചാരിച്ചിട്ട് ആരും ഇതെന്ത് കറിയാണ് എന്ന് വിചാരിക്കരുത് കേട്ടോ. ഈ കറി തട്ടിക്കൂട്ട് കറികൾക്കാണ് ഏറ്റവും കൂടുതൽ രുചി ഉണ്ടാവുക അല്ലേ?
ഉം.
മക്കളെ ഞാൻ പറയല്ലേ, ആ അച്ഛനും അമ്മയൊക്കെ എത്ര തീ തിന്നിട്ടുണ്ടാവൂലേ കുട്ടികളെ കാണാല്ലാണ്ട്. ഈ മക്കൾ ഇതൊന്നും ചിന്തിക്കണില്ലല്ലോ. മക്കളോട് നമുക്ക് ചീത്ത പറയാനും പറ്റില്ല, നല്ലത് പറയാനും പറ്റില്ല. നമ്മൾ അവർ പറയണത് ഇങ്ങനെ. പക്ഷെ എന്തോ ദൈവത്തിന്റെ ഭാഗ്യം, നമ്മുടെ ഇത് പറയല്ല, ഇതുവരെ ഇവര് പറഞ്ഞതൊക്കെ അനുസരിച്ച് നിൽക്കുന്നുണ്ട്. നാളെ എന്താവുന്നൊന്നും
ആര് പറഞ്ഞ അനുസരിച്ച് അവർ പറഞ്ഞ അനുസരിച്ചിട്ടുണ്ടെന്ന്
അവര് പറഞ്ഞല്ല, നമ്മൾ പറയണ എന്താ മക്കളനുസരിക്കണില്ലേ?
അല്ല, പറഞ്ഞ അനുസരിച്ചൊക്കെ പറയുമ്പോൾ
അല്ല മക്കളെ നമ്മൾ പറയണ അനുസരിക്കില്ലേ. സത്യം പറയാച്ചാ അവർക്കില്ലേ ഓരോ ആഗ്രഹങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതവിടെ അടുത്തുള്ള എല്ലാവരും പറയും, എന്താ ഒരു വീട്ടിക്ക് പോവുകയെ, ഒരു പുറത്തേക്ക് കണ്ടാൽ തന്നെ അവരെ കണ്ടറിയാം, ഒരു മേക്കപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്താണോ നമ്മൾ വാങ്ങിക്കൊടുക്കണത് അതന്നെയാണ്.
അതൊക്കെ ഓരോ കൂട്ടുകെട്ടിൽ പോയി പെടുമ്പോൾ എല്ലാം ഉണ്ടാവും. നമ്മൾ വിചാരിച്ചിരുന്നില്ല, അതൊക്കെ നിമിഷ നേരം കൊണ്ട് സംഭവിക്കുന്നതാണ്. ഇപ്പൊ നമ്മളടുത്ത് ഇങ്ങനെ വന്ന് പാവം പോലെ നിൽക്കേണ്ടത് പറഞ്ഞിട്ട് കാര്യമില്ല. അച്ചു പോണ പോക്കാണ്.
അച്ചു പാവം തന്നെ ചേട്ടാ, എന്താ പറയുന്നത് അച്ചുട്ടിയെ?
എപ്പോഴാണ് ഇത് മാറുക, എപ്പോഴാണ് രീതികൾ രീതികൾ മാറുക എന്നും പറയാൻ പറ്റില്ല.
എന്തമ്മ എന്തമ്മ?
അപ്പൊ എന്തിനാ നീ മടങ്ങിയിരുന്ന് നേരെ ഇരുന്നാ പോരാ തന്നെ?
പരമേ എത്ര ഒരു കാര്യം.
ഉം
ഓ എന്തിങ്ങനെ പറഞ്ഞ മനസ്സിലാവാത്ത
നമ്മളിങ്ങനെ പറയണോ, നാപ്പത് മുപ്പത്തഞ്ച് കുട്ടികളെ നോക്കണ ആ ടീച്ചർമാരുടെ അവസ്ഥയെന്ന് ആലോചിച്ചൊക്കെ നീ ഇല്ലേട്ടാ. ഒരു കുട്ടീനെ പഠിപ്പിക്കുമ്പോ നമ്മൾ അയ്യോ എനിക്ക് വയ്യേ എനിക്ക് വയ്യേ എന്റെ കുട്ടീനെ നോക്കാൻ
ദേഷ്യം വരുന്നോ?
എന്തിന്
എന്തിനാ ദേഷ്യം വരുന്നത്?
ഏതണ്ടേ
എന്തിനു ദേഷ്യം വരുന്നു? അത് മെല്ലെ ചിരിച്ചിട്ട് കളിച്ചിട്ടൊക്കെ ഓരോന്ന് പറഞ്ഞ അങ്ങനെ പറഞ്ഞു കൊടുക്കുക.
അങ്ങനെ പറയുന്നല്ലോ. ഇപ്പൊ എന്താ ചെയ്യാ?
ആ, അല്ലാണ്ട് വേറെ വഴിയില്ല.
ടീച്ചർമാരൊക്കെ അല്ലേ സത്യം പറയാച്ച, സത്യം പറയാച്ചല്ലേ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നവര് ടീച്ചർമാരാ.
ടീച്ചർമാരെ അപ്പൊ സമ്മതിക്കണ്ടേ?
പ്രീ പ്രൈമറി കുട്ടികളെ പഠിപ്പിക്കില്ലേ, L K G U K G പഠിപ്പിക്കുന്ന കുട്ടികളെ പഠിപ്പിക്കുന്നവർക്കില്ലേ എത്ര ശമ്പളം കൊടുത്താലും മതിയാവില്ല. എൻ്റെ അമ്മോ, ഈ മക്കൾ ആദ്യാക്ഷരം പഠിക്കുന്നത് അവിടെ നിന്നല്ലേ. പക്ഷെ ഏറ്റവും ശമ്പളം കുറവും അവർക്കാണ് അല്ലേട്ടാ?
എനിക്കറിയില്ല അവർക്ക് എന്താ ശമ്പളം.
ആ ഏറ്റവും കൂടുതൽ ശമ്പളം കുറവ് അത് തന്നെ L K G L K G U K G കുട്ടികൾക്ക് തന്നെ പഠിപ്പിക്കുന്ന ടീച്ചർമാർ. പ്രൈവറ്റ് ഒക്കെയാണെന്ന് വെച്ചാൽ അയ്യായിരം നാലായിരം അത്രയൊക്കെ തന്നെ അല്ലേ? അതിൽ കൂടുതലുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ അത്രയേ ഉള്ളൂ.
ആ വന്നു വീക്കിലി. എന്താണ്
അമ്മ കോങ്ങാടില്ലേ കുട്ടികൾ പോയിക്ക് അമ്മ, എവിടേക്കോ നാട് വിട്ടു പോയിരിക്കുക, വറ്റിക്കുക.
എന്ത്?
ഇങ്ങനെ പറ്റില്ല. തേങ്ങ ഇട്ടിട്ട്
ഉം
തേങ്ങ തൊട്ടിട്ടില്ലല്ലോ,
തേങ്ങ ഇട്ടിട്ടില്ലേ?
ചായപ്പൊടിയൊക്കെ ഇട്ട് പറ്റിക്ക്.
തേങ്ങ ഇട്ട പോലെ ഉണ്ട് തോന്നുന്നു.
തേങ്ങ നോട്ട്.
തേങ്ങ പറഞ്ഞില്ലേ, ചായപ്പൊടി അല്ലല്ലേ?
ഇത് വറുത്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും തികയില്ല കേട്ടോ. വറ്റിച്ച് കഴിഞ്ഞാൽ തുള്ളി വറ്റിച്ച ചാറെങ്കിലും കൂട്ടാലോ, അത് വിചാരിച്ചു.
പോയോ?
അമ്മ അറിഞ്ഞല്ലേ അമ്മ കുട്ടികൾ പോയത് പതിമൂന്ന്?
ഞാൻ ഇപ്പളാ അറിഞ്ഞു ഏട്ടന്റെ ഫോണില് കോപ്പി ആപ്പിൾ സ്കൂളിലത്തെ രണ്ട് കുട്ടികള് ക്ലാസ് ട്യൂഷന് പോയത് അത്ര, പിന്നെ സ്കൂളിൽ പോയില്ലാന്ന്.
ആ എന്താണ്
എന്താ ചെയ്യ സുനിയെ, വീട്ടിലെന്ത് സമാധാനത്തിലിരിക്കണ്ടാവുക?
അതേപോലെ തന്നെ അപ്പോ ഞാൻ ഒരു കാര്യം പറയട്ടെ അമ്മ, ശരിക്കില്ലേ എല്ലാവരുമായിട്ട് നിൽക്കണ കുടുംബം തന്നെയാണ് കേട്ടോ നല്ലത്.
സ്കൂളിൽ പോയി എന്ന് വിചാരിച്ച് വീട്ടുകാരിക്കും.
അണുകുടുംബമാണ് നല്ലത്. ചെലവ് ഉരുക്കും അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറയില്ലേ. പക്ഷെ മക്കള് ചെയ്യുമ്പോ ഇപ്പം നമ്മുടെ അമ്മയൊക്കെയാണെന്ന് വെച്ചാൽ ഫോണിൽ കളിക്കുക വെച്ചാല് നാല് ഭാഗത്തുനിന്ന് ഒരു ശ്രദ്ധ കിട്ടും. മറ്റേത് എന്ത് ശ്രദ്ധയുള്ളത്?
കിട്ടുന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ഈ സ്കൂളിലേക്ക് പോയി വരുന്ന കൂടെ ആരാ ശ്രദ്ധിക്കാൻ പോകും?
സ്കൂളിൽ സ്കൂളിൽ പോവാതെ സ്കൂളിൽ പോയവരുടെ കൂടെ ആര് ശ്രദ്ധിക്കാന്?
അല്ല, വീട്ടിൽ വന്നു കഴിഞ്ഞാലും ഇവര് കുട്ടികളോട് കളിച്ചിട്ടും ഒക്കെ ഇവരുടെ സമയം കുറെ കളയൂട്ടോ. അങ്ങനെയല്ല പറയുന്നത്. ഞങ്ങളൊക്കെ ഇന്ത്യയൊക്കെ ചെറുപ്പം പറഞ്ഞു കഴിഞ്ഞാ വെച്ചാലേ നമ്മളിന്ന് നോക്കാൻ ആരും ഉണ്ടായിരുന്നില്ല.
അത് പറഞ്ഞിട്ട് എൻ്റെ ചെരുപ്പല്ലപ്പോ.
രാവിലെ പണിക്ക്.
എൻ്റെ ചെറുപ്പത്തിൽ ഈ എത്ര പ്രാവശ്യം യൂട്യൂബ് നോക്കിക്കൊണ്ടിരുന്നുണ്ട്,
ഉം പക്ഷെ നമ്മക്ക്
ഞാൻ നോക്കിയില്ല കേട്ടോ, സത്യം
നമ്മക്കവിടെ
ഏ എത്ര വാട്സപ്പ് നോക്കിക്കൊണ്ടിരുന്നുണ്ട്,
പറയാ, ഫോണേ ഉണ്ടായിരുന്നില്ല.
അല്ല, എന്റെ കല്യാണ സമയം അത് അതല്ല പറയണേ, എന്റെ കല്യാണത്തിനും കൂടി ഞങ്ങളുടെ കല്യാണം നിശ്ചയം കഴിഞ്ഞിട്ടും കൂടി ഞങ്ങൾക്ക് സംസാരിക്കാൻ ഫോണുണ്ടായിരുന്നില്ല.
എത്ര സമയം ഫേസ്ബുക്ക് നോക്കിയിരിക്കാൻ പറ്റിയിട്ടുണ്ട്, ഇൻസ്റ്റഗ്രാം നോക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ അതന്നെ ഇപ്പോഴത്തെ കുട്ടികൾ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അവരൊരു ലോകം വേറെ, നമ്മക്കറിയാത്ത
ആ അതും കൊണ്ട്
ഞാൻ ചെറുപ്പം ഞാൻ പഠിക്കുന്ന സമയത്ത് എന്റെ അമ്മേന്റെ ആയിരത്തി ആയിരത്തി അഞ്ഞൂറ് രൂപ ഫോണില്ലേ, അതായിരുന്നു ചെറിയ ഫോൺ, വിളിക്കാൻ പറ്റുന്ന
കാര്യങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ
അന്ന് എന്റെ നമ്മള് എന്താ മള്ളാട്ടിൽ കഴിഞ്ഞിട്ട് എത്ര പ്രാവശ്യം വിളിച്ചിട്ടുണ്ട് ലേട്ടാ.
അതുപോലെ അന്നത്തെ ലോകം ന- അത് നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ
പക്ഷെ അതായിരുന്നു നല്ലത്.
അതായിരുന്നു.
അതുപോലെ അല്ലല്ലോ ഇപ്പൊ. ഇപ്പൊ ഇപ്പൊ അങ്ങനെ ചിന്തിക്കാൻ പറ്റുമോ? അന്നത്തെ നല്ലതെന്ന് പറഞ്ഞ് ഇരിക്കുക എന്നല്ലാണ്ട്. ഏഹ് ഇപ്പോ ഒക്കെ ഓൺലൈൻ കാര്യങ്ങൾ
അയ്യോ,
എനിക്ക്
ചടപടയെ നടക്കുമ്പോൾ നമ്മളിപ്പോ ഈ പഴയ കാര്യങ്ങൾ പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല.
എനിക്ക് ഭയങ്കര സങ്കടമായും തോന്നിട്ടോ പെൺകുട്ടികള് ഇനി അവരൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാ വെച്ചാ ഈ നമ്മുടെയൊക്കെ അല്ലേ സമൂഹം നല്ലത് പറയണേക്കാട്ടിലും കൂടുതൽ ചിലപ്പോ ഇവര് പേടിച്ചിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ടായിരിക്കും പോയിട്ടുണ്ടാവുക. പക്ഷെ ആൾക്കാരുടെ വായ നമുക്ക് എങ്ങനെ പറയാ, നാട്ടിൻ പുറത്ത് തുന്നിക്കെട്ടാൻ പറ്റില്ലല്ലോ.
പ്രശ്നം ഉണ്ടായിട്ടുണ്ട് വീട്ടില്. മാർക്ക് മാർക്ക് കുറഞ്ഞു
ആ മക്കളെവിടെയെങ്കിലൊക്കെ കിട്ടിയിട്ടുണ്ടാവും. ഇപ്പോൾ എപ്പോൾ പോസ്റ്റ് ചെയ്താ
പക്ഷെ ഗ്രൂപ്പിലൊന്നും വന്നില്ല എത്ര നേരമായിട്ടും. നാളെ രണ്ട് ചെക്കൻ കുട്ടികൾ ഇതേപോലെ പോയി, പക്ഷെ അവര് വൈകുന്നേരം ആകുമ്പോഴേക്കും കിട്ടിക്കണു.
മിസ്സായി എന്ന് പറഞ്ഞു. ആ ചെക്കൻ കുട്ടികളല്ലേ, ഇത് പെൺകുട്ടികളാ.
ഉം എന്തായാലും കഴിഞ്ഞ്
കുട്ടികൾ എവിടെയെങ്കിലും ഒളിഞ്ഞിരിക്കണ്ടാവും പേടിച്ചിട്ട് ചിലപ്പോൾ.
ആ അവരെ കിട്ടി. അതിനെ പറയണേ ഇപ്പൊ തല്ലാൻ പാടില്ല, ചീത്ത പറയാൻ പാടില്ല, ഇവര് പറയുന്നതൊക്കെ വാങ്ങിക്കൊടുക്കണം.
ആ മാർക്ക് കുറഞ്ഞ വീട്ടുകാർ വീട്ടിലെന്തോ പ്രശ്നം ഉണ്ടായിത്രേ.
നമ്മുടെ കിച്ചൂല്ലേ, അതല്ലേ രസം. നമ്മുടെ കിച്ചൂട്ടെ ബെൽറ്റ് വേണം അച്ഛാ, ബെൽറ്റ് വേണം പറഞ്ഞു. അപ്പൊ ഞാൻ കടയിൽ ചെന്നപ്പോ അവിടെ എത്തിയപ്പോ ഏട്ടാ ബെൽറ്റ് വാങ്ങിക്കൊടുക്കണ്ടേ പറഞ്ഞു. അപ്പൊ അനിയേട്ടൻ പറഞ്ഞു ചോദിക്കുമ്പോഴേക്കും ചോദിക്കുമ്പോഴേക്കും വാങ്ങിക്കൊടുത്താലേ നാളെ ആവശ്യങ്ങൾ കൂടുള്ളൂ, അതുകൊണ്ട് രണ്ടു ദിവസം കഴിയട്ടെ എന്നിട്ട് വാങ്ങിക്കൊടുക്കാന്ന്. ഏഹ് ഇപ്പൊ ഉള്ള ബെൽറ്റും കൊണ്ട് പോട്ടെ. ശരി, നമുക്ക് ശരിയാണത് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ഇല്ലെങ്കിൽ നാളെ അവരുടെ ആവശ്യങ്ങൾ കൂടും ഇല്ലമ്മാ. ഇപ്പൊ തന്നെ എന്തോ ഒരു കാര്യം പറഞ്ഞാലും ഒരു ചെരുപ്പ് വീട്ടിലിടാന്, ഒരു ചെരുപ്പ് പുറത്തിടാന്, ഒരു ഷൂ, ഇങ്ങനെയാണ് മക്കള് കാണുമ്പോ അച്ഛാ ഷൂ വേണം, എന്നിട്ട് ആ ഷൂ ഇടുവോ?
ഞാനിപ്പോ ഇങ്ങോട്ട് വന്നേയുള്ളൂ. അവിടെ എന്താ പരിപാടി ഇപ്പൊ?
ഒന്നോ അച്ഛൻ്റെ അമ്മ അമ്മ എപ്പോഴും പറയട്ടത്.
അതൊക്കെ അപ്പൊ നമ്മൾ ചിന്തിക്കണ ഇതിന്റെ വേറൊരു ഭാഗം, നമുക്കൊരു ഒരു ഷൂ ഇടാൻ ഞാൻ എപ്പോഴും ഷൂ ഇട്ടത് ഹൈസ്കൂള് ഹൈസ്കൂള് സമയത്ത് ഒരു പാൻ്റ് ഇടാൻ കിട്ടിയിട്ടില്ല, അത് വേറെ കാര്യം. പണിക്കിറങ്ങിയതിന് ശേഷമാണ് ഞാനൊരു മുൻ ഒരു പാൻ്റ് ഇട്ടിരുന്നത്.
ഉം
ഷൂ ഒക്കെ ഇട്ടത് അത്യാവശ്യം കൂലി കിട്ടാൻ തുടങ്ങിയപ്പോഴാണ് ഒരു ഷൂ, അതും വില കുറഞ്ഞൊരു ഷൂ, അന്നൊക്കെ അതേ വാങ്ങാൻ പറ്റൂ.
ഏ പക്ഷെ ഏട്ടാ അതും കൊണ്ട് ഏട്ടൻ നാശായില്ലല്ലോ.
അപ്പോൾ അതുപോലെ ബാക്കി ബാക്കിയുള്ള മക്കളൊക്കെ ഇങ്ങനെ ഓരോന്നിട്ട് ഇങ്ങനെ ഗംഭീരമായിട്ട് പോകുമ്പോൾ നമുക്ക് ഈ പാറ് പൊട്ടി ചെരുപ്പും ഓട്ടയ ചെരുപ്പൊക്കെ ഇട്ടൊക്കെ നടക്കുമ്പല്ലേ നമ്മളെ മക്കളിപ്പോ അതുപോലെ ആവരുത് എന്നല്ല നമ്മൾ വിചാരിക്കുക.
അങ്ങനെ മതിയേ. ഉം. ഏട്ടങ്ങനെ പറയും പറയില്ലേ, കീറ ഓ ട്രൗസറിൽ കൂടെ ഇങ്ങനെ ഓരോരോ കീറലുകൾ ഉണ്ടാവും. എന്നിട്ട് അത് തുന്നി കൂട്ടിയിട്ട് ഒരു കൊല്ലം വരെയൊക്കെ ഇട്ട് നടക്കലുണ്ട്.
അത് ഡിസൈനാണ്.
അത് ഡിസൈനാണ് അല്ല കുഞ്ഞാ?
ഏ ആ ഇപ്പൊ അത് ഡിസൈനാണ്.
അല്ല പിന്നെ
ആ ഇപ്പൊ അത് ഡിസൈനാണ്, അന്ന് ഡിസൈനാണോ അത്?
അന്ന് ഡിസൈനൊന്നും ആയിരുന്നില്ല.
ഏ
അന്ന് കീറിയർക്കായിരുന്നു, മൂട് കീറിയർക്ക് തന്നെയായിരുന്നു.
ആ അത് മാത്രല്ല, ഷിമ്മി ഒരു ഷിമ്മി അടിച്ചിട്ടുണ്ടാവും. ആ ഷിമ്മി തന്നെ ആയിരിക്കും, രണ്ട് ഷിമ്മി ഉണ്ടാവും, വെള്ള ഷിമ്മികൾ. ഈ രണ്ട് ഷിമ്മി ആയിരിക്കും ഒരു കൊല്ലം വരെ ഉണ്ടാവുക. അന്ന് ബ്ലൗസും കൂടി എനിക്കൊക്കെ ഷിമ്മിയുണ്ട്. എൻ്റെ മക്കൾക്ക് ഷിമ്മി വാങ്ങിക്കൊടു അടിച്ചു കൊടുത്തപ്പോൾ അവർ അറിയാം ഞങ്ങൾക്കത് മാണ്ടമ്മ പറഞ്ഞു.
എന്തടാ അതേ? ഏ,
പിന്നല്ലേ അതിൻ്റെ ഉള്ളിലല്ലേ പാമ്പ്.
പാമ്പിനെ കൊന്നോ?
കറിവേപ്പില ഇട്ടു.
ഉം നന്നായി.
എന്തുകൊണ്ടാ എടുത്തെറിഞ്ഞ്? എന്താ ചെയ്ത്?
എന്താ തലയാട്ടില്?
ഏ ഏ ടിഷ്യൂ എടുത്തോ?
ആ
ആ എടുത്തോ എടുത്തോ,
ഇതെന്ത് സാധനം?
അത് കൊടുക്ക് അത് കൊടുക്ക്.
എന്ത് സാധനം നീ അല്ലേ എടുത്ത് കാണിച്ചു കൊടുത്ത് കൊടുക്കത്?
നോക്കിയൊക്കെ അവയൊക്കെ എടുത്ത് കഴിച്ചതാണ്. എന്നിട്ട് പിന്നെ കുട്ടിക്ക് മാത്രം കൊടുക്കാതിരുന്ന കുട്ടി സമ്മതിക്കുമോ? കുറച്ചൊരു എരിവിൻ്റെ ഒരു ചെറിയൊരു കമ്മിയുണ്ട് കേട്ടോ. അപ്പം ഞാൻ തുള്ളി എരിവിടുന്നുണ്ട്.
എന്താ മക്കള് പറഞ്ഞ വെച്ചാ പൊന്നാരത്തിനൊക്കെ നിക്കും. അത് അപ്പളൊക്കെ അപ്പളെ അപ്പളൊക്കെ അപ്പളെ അച്ഛനും അമ്മയും ചെയ്തു കൊടുക്കും.
അത് തന്നെയാണ് നമുക്ക് കിട്ടാത്ത മക്കൾക്ക് കിട്ടട്ടെ, മക്കളതിൻ്റെ അപ്പുറത്തേക്ക് പിടിക്കപ്പോ.
അല്ലെങ്കിൽ ഫോണ് വേണം പറഞ്ഞാ അത് മേടിച്ചു കൊടുക്കും. അല്ലെങ്കിൽ വേറെ എന്താ പറഞ്ഞ വെച്ചാ അത് ചെയ്തു കൊടുക്കും.
ഇതാട്ടോ, ഇല്ല
ഇവിടെ അങ്ങനെയുള്ള പണികളൊന്നും നടക്കില്ല.
അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ
നമ്മൾ ഒരളവ് വരെ അവരുടെ ഇഷ്ടത്തിന് പോകും. അതിനപ്പുറത്തേക്ക് അവർ പോവുകയാണ് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളവിടെ നിൽക്കുക എന്നല്ലാണ്ട്.
ഇതാ ഇതിൽ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുകയാണേ.
മക്കളെ സ്നേഹിക്കണം. അത് അളവിനേ പാടൂ, അളവിലധികം ആവാൻ പാടില്ല. ഇതിലില്ല കഴിഞ്ഞിറക്കണേ കഴിഞ്ഞിറക്കണേ.
മക്കളെല്ലാ ഇഷ്ടത്തിനും നിൽക്കുന്നുണ്ടെന്ന് മക്കളറിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മക്കളെ മക്കളെ വഴിക്ക് നടക്കും.
ഇതാണ്ട് ഇത് മാത്രമേ ഉള്ളൂ.
അത് മക്കളെ പറഞ്ഞിട്ട് കാര്യമില്ലേ.
പച്ച വെളിച്ചെണ്ണ അതിലിങ്ങനെ ഇരുന്ന് തിളച്ചു വിടുട്ടാ. അല്ല, നമ്മളിപ്പോൾ ഇത് എന്താ പറയണെന്നറിയോ നിങ്ങൾക്ക്? നമ്മളെക്കാട്ടിലൊക്കെ വിവരവും ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ പറയുക ഇന്നത്തെ കാലത്ത് നമ്മൾ നമ്മൾ ഒരിക്കലും നമ്മൾ നമ്മുടെ മക്കൾ പക്ഷെ പറയുക നമുക്ക് പേടിയാവുക ചെയ്യണത്.
അല്ല, നമ്മുടെ കാര്യങ്ങൾ അത്രേ ഉള്ളൂ പറയുക, അല്ലാണ്ട് നമ്മളെ ചെയ്ത ശരിയാണെന്നൊന്നല്ല പറയണത്. നമ്മൾ പേടിച്ചിട്ടാണ് അത് ചെയ്യണത്. കാരണം എന്താ വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ കഷ്ടപ്പാടൊക്കെ അറിയട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെ പറയണത്. ഇന്ന് പറഞ്ഞ സാധനം ഇന്ന് പറയുമ്പോഴേക്കും അങ്ങോട്ട് വാങ്ങിക്കൊടുക്കല്ല. അത് ചിലപ്പോൾ
നാളേക്കുള്ളതൊക്കെ അങ്ങനെ പണിയൊരുക്കി വെച്ചിട്ട്
ചിലപ്പോൾ കിട്ടുമ്പോഴേക്ക് ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടാണ് കൊടുക്കുക. അത്ര അത്യാവശ്യം നടന്നാൽ മതി. അല്ലാണ്ട് ഇപ്പം എന്താ, ചിലപ്പോൾ രണ്ട് ദിവസം കഴിയും, ചിലപ്പോൾ ഒരാഴ്ച കഴിയും. പറയുമ്പോഴേക്കും എല്ലാം കൈ കിട്ടിക്കഴിഞ്ഞാൽ ആ അതിന് വിലയില്ലാതെയാവും.
പിന്നെന്താ, അത് ശരിയാ.
അവരെ ശ്രദ്ധിക്കൂല, നോക്കൂല. അവരാ ഒരു ആവേശം കഴിയുള്ള അവരെ കൊണ്ടു നടക്കും. അത് കഴിയുമ്പോഴേക്ക് നാല് നാല് ദിവസം കൊണ്ട് അവരെ വലിച്ചെറിയും.
ഏ
പറഞ്ഞിട്ടിപ്പോ കാര്യമില്ല.
ഇപ്പത്തെ പക്ഷെ ഞാനത് ദിവസം പറയും.
അതൊന്നും ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഒമ്പതാം ക്ലാസ് പഠിക്കുമ്പോൾ ഒറ്റ കിളിപ്പച്ച ഷർട്ട് കൊണ്ട് ഞാനൊരു കൊല്ലം പോയിരുന്നു. ഇന്നിപ്പോൾ അത് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
പക്ഷെ ഏട്ടാ
അന്നത്തെ കാര്യമൊന്നും പറഞ്ഞിട്ടിപ്പോ കാര്യമില്ല.
ഏ ആ ഇന്നിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
പക്ഷെ കൊറേയൊക്കെ അവരവരെ ശ്രദ്ധിക്കണം.
ആ ഞാൻ അങ്ങനെ നടന്നതെന്ന് പറഞ്ഞിട്ടിപ്പോൾ നിങ്ങളങ്ങ് അങ്ങനെ നടക്കുന്നൊന്നും പറയാൻ പറ്റില്ല.
കൊറേയൊക്കെ അതന്നെ
അത് നമുക്കോ മക്കളെ അതുപോലെ ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്.
മക്കളെ അങ്ങനെ ആവരുത്, മക്കളെ അതിനേക്കാളും നന്നായിട്ട് നടക്കട്ടെ എന്നാണ് ചിന്തിക്കുക.
പക്ഷെ മക്കള്
പക്ഷെ അത് മക്കൾ മനസ്സിലാക്കണം എന്ന് മാത്രം, മക്കൾക്ക് മനസ്സിലാക്കി കൊടുക്കണം എന്ന് മാത്രം. അല്ലെങ്കിൽ ഇതേമാതിരിയൊക്കെ ഉണ്ടാവും. അതിപ്പോൾ ആ അച്ഛനും അമ്മയും ഇത് മനസ്സിലാക്കി കൊടുക്കണ്ടായിരിക്കില്ല.
അയ്യോ,
ഇപ്പം അത് അത് ഓരോ അവർക്ക് അവർക്ക് തോന്നലും അവർക്ക് കിട്ടുന്ന കൂട്ടുകെട്ടും അതൊന്നും ചിലപ്പോൾ അച്ഛനും അമ്മയ്ക്കും ചിലപ്പോൾ മനസ്സിലാവുക അറിയും കൂടിയില്ല.
മക്കളുടെ ഓരോ തോന്നലുകളാണേ. നമ്മുടെ വീട്ടിൽ നിന്ന് വിട്ടു കഴിഞ്ഞാൽ അവരെന്താണ് എങ്ങനെയാണ് നമുക്ക് ഒരിക്കലും അറിയില്ലല്ലോ. അതാണ് കേട്ടോ. അല്ല പറയ, പെൺകുട്ടികളല്ലേ വേഗം കിട്ടട്ടെ അല്ലേ?
അച്ഛനൊക്കെ ഇപ്പൊ എന്താ അറിയുക?
അതെ, അച്ഛനും എന്താ അറിയുക, അച്ഛനും എന്താ അറിയണ, അമ്മൂന് തന്നെ ഇപ്പം എന്താ അറിയണത്?
പത്ത് പന്ത്രണ്ട് വയസ്സായി ഒന്നും അറിയില്ല. അച്ഛനൊക്കെ ഇപ്പൊ എന്താ അറിയുക? പത്ത് മൂന്ന് വയസ്സായി എന്താ അറിയുക? ആ കുട്ടികളൊക്കെ എവിടേക്കെങ്കിലും പോവുക എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞാ അവരിപ്പോ എന്താ അറിഞ്ഞിട്ടാ?
എന്താ കോങ്ങാട് പോകാൻ അറിയില്ലല്ലോ. ഒറ്റയ്ക്ക് കോങ്ങാടേക്ക് ഇറക്കാനും വിട്ടിട്ടില്ല, നമ്മളൊപ്പം പോവാന്നല്ലാതെ.
ഇപ്പൊ ഒന്ന് ഇപ്പൊ ഒന്ന് വേണ്ട, നാളെ അമ്മ പറഞ്ഞിരുന്നു കല്ലടിക്കോട് പോട്ടെ അച്ഛ അമ്മ കല്ലടി കുറേ പറഞ്ഞു. അപ്പൊ അനിയേട്ടൻ പൊക്കോളാൻ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു വേണ്ട അമ്മു ഒറ്റയ്ക്ക് പോണ്ട പറഞ്ഞു അക്ഷയ്ക്ക്. എന്നിട്ട് ഞാൻ പറഞ്ഞു എന്നാ അങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങൾ ഉമ്മനഴി പൊക്കോളിൻ, ഉമ്മനഴി പോയി വന്നോളിയും പറഞ്ഞു. എന്നിട്ട് അങ്ങനെ പോയിട്ടോ. അങ്ങനെ നമ്മള് എന്താ വെച്ചാ അത്രയും നമ്മള് എന്താ പേടിയാണ് ഇന്നത്തെ കാലത്ത്.
എന്താ പറഞ്ഞ?
പണ്ടത്തെ പോലെ ഒന്നല്ല. അടുത്ത വീടത്തെ കുട്ടി നമ്മുടെ ഇവിടെയൊക്കെ പിന്നെ എല്ലാവർക്കും അറിയാം അനിയുടെ മക്കളാണ് എന്നൊക്കെ ഉള്ളത്. കുറച്ച് അങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ ഇന്നവരുടെ മക്കളാണെന്നും കൂടി അറിയില്ല.
അയ്യേ
എന്ന് വെച്ചാൽ ഈ മക്കള് എന്താ അധികം വണ്ടിയിൽ പോണു വരുണു, ആരുടെ കുട്ടികളാണെന്ന് അറിയില്ല, ഏത് വീട്ടിലത്തേന്നും അറിയില്ല ചേട്ടാ.
അതങ്ങനെ തന്നെയല്ലേ.
റോട്ടിൽ കൂടെ എത്ര മക്കള് പോകണുണ്ടാവും. അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ കാലത്ത്. പിന്നെ ഒന്നും ചി എന്താ ഒരു ഇതുമില്ലല്ലോ. ഒരു കല്യാണത്തിന് വിളിച്ചാലും കൂടി മക്കള് തോന്നിയാ വരും, തോന്നിയാ വരൂ, തോന്നിയിട്ടില്ലെങ്കിൽ വരൂല. അങ്ങനെ ആയി. ഇനി ഇതിലും കൂടുതൽ വഷളാവേ ഉണ്ടാവുള്ളൂ. പക്ഷെ മക്കളുടെയൊക്കെ വിവ
എന്താ അവിടെ കുത്തിച്ചേക്കണ്?
വേണ്ട കുഞ്ഞാ,
ബുദ്ധിയില്ലായ്മ അല്ലേ. നീ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യമില്ല അമ്മ. അവര് തീ തിന്നണതിന് നമ്മള്
ഇപ്പൊ നാശാവല് കഴിഞ്ഞു. മക്കൾക്ക് ഒക്കെ ഈ ഫോണിൽ കൂടെയുള്ള ഓരോരോ ഇത് കളിയില് ഒന്നിനും ഒരു പേടി ഒരു ബഹുമാനം ഒന്നും ഇല്ലാണ്ടേ.
ഇന്നലെ ഇപ്പോ അനിയൻ എന്താ നമ്മുടെ ഇവിടുത്തെ വിനോദിനെ കൊണ്ടേക്കാൻ പോയിക്കായിരുന്നു. കൊണ്ടേക്കാൻ പോയിട്ട് വന്നിട്ട് കുട്ടികൾ കണ്ടിട്ടില്ല. വന്ന് ഇവിടുന്ന് പണി മാറ്റിയിട്ട് അങ്ങനെ പോണേ കണ്ടുള്ളൂ. രാവിലെ എണീറ്റതും അമ്മ ചോദിക്കുന്ന ചോദ്യം എന്താണെന്നറിയോ? അമ്മ എന്താ കുഞ്ഞച്ഛൻ വന്നില്ലേന്ന്. ഏട്ടൻ കേട്ടില്ലേ?
ഉം
രാവിലെ ചോദിക്കാണ് അമ്മ കുഞ്ഞച്ഛൻ വന്നില്ലേന്ന്. ആ വന്നു. ആ ഒരു എന്താ വെച്ചാല് എല്ലാവരും ആവുമ്പോ ആ ഒരു കൂട്ടിപ്പിടുത്തവും സ്നേഹം ഉണ്ടാവൂലേ.
ഐ കത്തി
ഉം
അല്ല പറഞ്ഞു കഴിഞ്ഞാ വെച്ചാല് എന്താ മറ്റേ ഇപ്പൊ രണ്ടാമത്തെ അനിയനെ കണ്ടു കഴിഞ്ഞു വെച്ചാൽ ആ ചാച്ചനെ കണ്ടു നേരിട്ട് സംസാരിക്കാൻ എന്തെങ്കിലും സന്ദർഭങ്ങൾ കിട്ടുമ്പോഴേ ഉള്ളൂ. അപ്പൊ അവരുടെ കുട്ടികൾക്കാണെന്ന് വെച്ചാൽ അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. ഇപ്പൊ പറയുക ഓരോ കരുതലുകൾ ആ മക്കളുടെ സ്നേഹമൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ എല്ലാവരോടും അങ്ങോട്ടും ഇങ്ങോട്ടും കുട്ടികൾക്കും ഒരു ഇഷ്ടം വേണം.
അതിനിപ്പോ അങ്ങനെ ഇല്ല. ഇപ്പൊ ഇനി ഇപ്പൊ രണ്ട് കുട്ടികള് അച്ഛനും അമ്മയും, അല്ലെങ്കിൽ ഒരു കുട്ടി അച്ഛനും അമ്മയും.
ആ അച്ഛനമ്മയ്ക്ക് ആ രണ്ട് മക്കൾക്ക് എന്ത് വേണമെങ്കിൽ ചെയ്തു കൊടുക്കാൻ പറ്റും.
അപ്പൊ അവരിപ്പോ എന്ത് ചെയ്താലും പോരാ, എന്ത് കാട്ടിയാലും അതെന്താ ചെയ്തതെന്ന് ചോദിക്കില്ല.
ആ മക്കളാണെങ്കിൽ എന്ത് വേണമെങ്കിൽ ചോദിച്ചാലും മതിയാവൂല്ല മക്കൾക്ക്.
അങ്ങനെയൊക്കെ ആവുമ്പോഴാണ് ഇങ്ങനെയൊക്കെ പറ്റണതേ.
കുഞ്ഞു പാമ്പുണ്ടാവും, അങ്ങോട്ട് പോന്നോ?
ഏത് വീട്ടിലാപ്പോ പിന്നെ നാലാളുള്ള വീടുള്ളത്? ഒക്കെ ഈ അരയും മുറി ആളല്ലാണ്ട്
അല്ല
അതൊക്കെ തന്നെ വ്യത്യാസം.
വലിയവർക്കും ഇല്ല സ്നേഹം, കുട്ടികൾക്കും ഇല്ല. വലിയവർക്കുണ്ടെങ്കിലല്ലേ കുട്ടികൾക്കുണ്ടാവുള്ളൂ.
അല്ല, അച്ഛനമ്മമാര് തമ്മിൽ തന്നെ
ഒക്കെ ഈ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കഴിയുന്ന ആൾക്കാരാണേ.
അച്ഛനമ്മമാരെന്നെ ഉള്ളു തുറന്ന് സംസാരിച്ചാൽ തന്നെ കുറേ മക്കൾ ആ സ്നേഹം കണ്ട് മക്കള് വളരും.
ഏ എന്താ
ഇപ്പൊ അച്ഛനൊരു മൂലയിൽ ഫോണ് പിടിച്ചിരിക്കും.
അതിനിപ്പോ അത് വർത്തമാനം പറയേ എന്തായാലും ചെറുക്കിയ കളിക്കുക ചെയ്യാനതിന് സമയമുണ്ടോ?
വന്നാ ഫോൺ എടുക്കുമ്പോ ഒരു മൂലയിലിരിക്കും, മക്കളും മൂല ഒരു മൂലയിൽ ഫോണിലിരിക്കും.
ഒക്കെ ഈ ഫോണിലല്ലേ. അതുകൊണ്ട് ആർക്കപ്പ അതിന് സമയം? ഇപ്പൊ മക്കള് പഠിക്കുകയാണെന്ന് വെച്ചെങ്കിൽ അച്ഛനും അമ്മയും അപ്പുറത്ത് ഇരിക്കുന്നുണ്ടാവും. അവര് ഇവരെ പഠിക്കുകയാണോ വേറെ വല്ലതും കളിക്കുകയാണോ എന്താന്ന് ഇവര് നോക്കുന്നുണ്ടോ? അങ്ങനെ ഇപ്പൊ എല്ലാ വീട്ടുകളിലും. അതുകൊണ്ടായി മക്കളൊക്കെ അങ്ങനെ ആവണത്. അതാരെങ്കിലും ചിന്തിക്കുവോ?
ഉം ശരിയാണ്,
എന്റെ കുട്ടി തെറ്റ് ചെയ്യില്ല എന്ന് ഞാൻ വിചാരിക്കും. പക്ഷെ തെറ്റെന്ന് തെറ്റിക്കൂടെയാണ് പോണെന്നുള്ളത് ആരാ വിചാരിക്കുക?
അതെ,
അതാരും ആലോചിക്കില്ല.
അത് ശരിയാ. അന്ധമായി മക്കളാണ് വെച്ചാലും നമ്മൾ അന്ധമായി വിശ്വസിക്കരുത്. നമ്മുടെ ചിലർ പറയും എൻ്റെ കുട്ടി തെറ്റിയില്ല, പക്ഷെ ആ കുട്ടിയായിരിക്കും ചിലപ്പോൾ തെറ്റ് ചെയ്തിട്ടുണ്ടാവുക. ഒന്നും അന്ധമായി വിശ്വസിക്കാതിരിക്കുക, തെറ്റിക്ക് പെടുത്തുണ്ടാവുക.
ആ കുട്ടിയായിരിക്കും ബാക്കിയുള്ളവരോട് തെറ്റിൽപ്പെടുത്തുന്നുണ്ടാവുക.
അപ്പോൾ എങ്ങനെ പറയാ, എല്ലാ മക്കൾക്കും നമ്മളൊരാൾക്കല്ല, എല്ലാ മക്കൾക്കും നല്ല ബുദ്ധി തോന്നട്ടെ അല്ലേ?
ഉം.
ഞാൻ അച്ഛനും അമ്മയും കഴിഞ്ഞു പോയ അവസ്ഥ.
അങ്ങനെ പറയാനും പ്രാർത്ഥിക്കാനും തന്നെ പറ്റുള്ളൂ. അത് മക്കളെന്നെ വിചാരിക്കണം.
അപ്പോൾ നമ്മളേ നിർത്തുകയാണ് കേട്ടോ. മഴ ചാറാൻ തുടങ്ങി. എപ്പോൾ എന്താണെന്നറിയില്ല, കാരണം നമുക്കൊരു ഇടങ്ങാറ് ഇങ്ങനെ കേട്ടപ്പോഴേ കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനമാണ് കേട്ടോ.
ഉം.
അപ്പോൾ പ്രാർത്ഥിക്കുക വേഗം കിട്ടട്ടെ.
എന്തപ്പ ചെയ്യണ, ഒന്നും നമ്മുടെ കയ്യിലല്ലല്ലോ. ഈ ചിന്തകളൊന്നും നമ്മുടെ കയ്യിലല്ലല്ലോ അറിയാ.
അയ്യോ, ചിലപ്പോൾ നമ്മൾ നാളെ വീഡിയോ കിട്ടുമ്പോഴേക്കും ആ കുട്ടീനെയൊക്കെ കിട്ടിയിട്ടുണ്ടാവും.
ആ കിട്ടട്ടെ, അത്ര അതിനല്ലേ വേണ്ടത്.
കിട്ടട്ടെ, അപ്പോൾ നമുക്കൊരു സന്തോഷാവും.
പത്ത് പതി പത്ത് പതിനഞ്ച് പതിനാറ് വയസ്സൊക്കെ ആയിട്ടുണ്ടെങ്കിലും എന്നാ തന്നെ ഒന്നും അറിയില്ല.
എന്നാലും കുട്ടികൾക്ക്
രണ്ട് പെൺകുട്ടികളെ പോയിക്കണതേ.
പത്ത് പതിമൂന്ന് വയസ്സായ കുട്ടികൾക്ക് ആരെങ്കിലും കൂട്ടിക്കൊടുക്കുകയോ ചെയ്യില്ല.
എന്താ ചെയ്യുന്നത്, ആരെങ്കിലും കണ്ണുപെടാതിരിക്കില്ലല്ലോ.
ഇടാതിരിക്കില്ല. ഇപ്പൊക്കെ അതിനുള്ള സംവിധാനങ്ങളുണ്ടമ്മ. സി സി ടി വി ഇല്ലാത്ത സ്ഥലങ്ങളില്ല അല്ലേ?
ഉം.
ഒരു ബസ് സ്റ്റാൻഡിലുണ്ട്, ഒരു റെയിൽവേ സ്റ്റേഷനുണ്ട്, എല്ലാം അവിടെയുണ്ട്. അപ്പം അതുകൊണ്ട് അത് പേടിക്കൊന്നും വേണ്ട, തെറ്റിക്ക് പോവാതിരുന്നാൽ മതി, അത്ര മാത്രമേ ഉള്ളൂ. ആ ഏത് മക്കളായാലും ഇപ്പം അവർ മാത്രമല്ല, ഇപ്പം ഇവിടെ അമ്മും അച്ചും ഒക്കെ ആയാലും തന്നെ നമ്മൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. ഇതുപോലത്തെ വിശേഷങ്ങളൊന്നുമല്ല, നല്ല വിശേഷങ്ങൾ കേട്ടോ.